Qatar world cup തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എട്ട് വേദികളിലായി പതിനായിരക്കണക്കിന് ആളുകളായിരിക്കും മത്സരം കാണാനെത്തുക. എന്നാൽ ഈ വേദികൾക്കൊക്കെ ഒരു കഥ പറയാനുണ്ട്. കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഒരു കഥ. ഖത്തറിലെ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുക എട്ട് വേദികളായിട്ടാണ്. ഏകദേശം പന്ത്രണ്ട് വർഷമെടുത്താണ് ഈ വേദികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം തൊഴിലാളികളാണ് നിർമ്മാണത്തിനായി ഖത്തറിലെത്തിയത്. എന്നാൽ ഈ തൊഴിലാളികൾക്ക് നേരിടേണ്ടി വന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളായിരുന്നു. അമിതമായ തുക ഈടാക്കിയായിരുന്നു ഇവർക്ക് ലേബർ വിസ അനുവദിച്ചത്. രാജ്യം വിടാതിരിക്കാൻ പാസ്പോർട്ടുകൾ ആദ്യം തന്നെ കമ്പനികൾ കൈക്കലാക്കി. പറഞ്ഞുറപ്പിച്ച ശമ്പളം പോലും ഇവർക്ക് നൽകിയിരുന്നില്ല. ഇവർക്ക് താമസിക്കാൻ ഒരുക്കിയത് പോലും വൃത്തിഹീനമായ സാഹചര്യങ്ങളായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇതിൽ കൂടുതൽ ക്രൂരമായിരുന്നു. ഇത് മനസ്സിലാക്കാൻ ഒരു കണക്ക് പറയാം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ആറായിരത്തി അഞ്ഞൂറ് തൊഴിലാളികളാണ് വേദികളുടെ നിർമ്മാണത്തിനിടെ മരിച്ചത്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഒരാഴ്ച പന്ത്രണ്ട് പേർ എന്ന കണക്കിലായിരുന്നു മരണം. ഇതിൽ പലരുടെയും മരണകാരണം അമിതമായ താപനിലയിൽ ജോലിയെടുക്കേണ്ടി വന്നപ്പോഴുണ്ടായ ഹൃദയസ്തംഭനമായിരുന്നു എന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഖത്തർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഖത്തറിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മരണപ്പെട്ടത് മുപ്പത്തിയേഴ് പേർ മാത്രമാണ്. പത്ത് വർഷത്തോളം അടിമപ്പണി പോലെ തൊഴിലാളികളെ ചൂഷണം ചെയ്തത് അംഗീകരിക്കാൻ ഖത്തർ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം അൻപത് തൊഴിലാളികൾ മരണപ്പെടുകയും അഞ്ഞൂറിലധികം ആളുകൾ ഗുരുതരമായി പരിക്കേൽക്കുകയും ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഈ കണക്കും ആരും ചർച്ചയാക്കിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ ശമ്പളം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് തെരുവിലിറങ്ങിയ അറുപത് വിദേശ തൊഴിലാളികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഇടപെട്ട സോക്കർ ഫെഡറേഷനുകൾ തൊഴിലാളികൾക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഖത്തറിനോട് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ പരിശീലന ക്യാമ്പുകളിലേക്ക് കുടിയേറ്റ തൊഴിലാളികളെ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നുവരെ പരിക്കേറ്റവർക്കോ മരിച്ചവർക്കോ ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകാൻ ഖത്തർ തയ്യാറായിട്ടില്ല. കുടിയേറ്റ തൊഴിലാളികൾ അനുഭവിച്ച ദുരിതങ്ങളുടെ കഥ കൂടി പറഞ്ഞിട്ടാകും ഇത്തവണത്തെ ലോകകപ്പ് അവസാനിക്കുക. ക്യാമറമാൻ സുമേഷിനൊപ്പം Joyce Daniel, Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.